ഒന്ന് പരിചയപ്പെടുത്തരാമോ ആൾക്കാരെ സുജോട്ടെ?
ഇത് അർച്ചന. ആളുടെ അമ്മ ഒരു 9-10 വർഷമായിട്ട് നമ്മുടെ ഫിറ്റ്നസ് സെൻറ്ററിൽ വർക്ക് ചെയ്ത ആളാണ്. അദ്ദേഹം സ്ട്രോക്ക് വന്ന് മരിച്ചായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു നല്ലൊരു പാർട്ട്ണറെ കിട്ടി അദ്ദേഹത്തെ ഏൽപ്പിക്കണം എന്നുള്ളത്. ഏയ് ഞാൻ ഏൽപ്പിക്കുകയാണ്, പൊന്നു പോലെ നോക്കിക്കോ.
തീർച്ചയായിട്ടും
നോക്കൂലേ? നോക്കും.
നോക്കും.
ആളെ പരിചയപ്പെടുത്താം. പരിചയപ്പെടുത്തു ഹസ്ബൻഡിനെ.
ഇത് സിജോ ബിസിനസ്സാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ.
ആ, നാട്ടിലൊരു പുലിയാണ്.
ചെറിയൊരു ഡ്രൈവറും കൂടെയാണ്.
അർച്ചന, എന്താണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്?
എനിക്ക് ഈ അവസരത്തിൽ അമ്മയില്ലാത്തൊരു സങ്കടം ഉണ്ടാവുമല്ലോ.
ഉം.
അതല്ല. ഏയ്
അത് മാത്രമാണ് എൻ്റെ ഏറ്റവും.
അമ്മ എല്ലാം കാണില്ലായിരിക്കും മോളിലിരുന്ന് അല്ലേ? പിന്നെന്താ, കരയില്ല കരയില്ലേ.
അച്ഛൻ എന്താ ചെയ്യുന്നത്?
അച്ഛൻ കൂലിപ്പണിയാണ്, കുഴപ്പമൊന്നുമില്ല.
ചേട്ടാ, എന്താ പറയാനുള്ളത് ഈ അവസരത്തിൽ?
എന്താ പറയാനുള്ള, ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ള നിമിഷം, അടിപൊളി ഇതൊക്കെയാണ്.
ഓക്കെ. പിന്നെ
അർച്ചനയിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താ?
അർച്ചനയുടെ ചിരിയാണ് എനിക്കിഷ്ടം.
ശരിക്കാ പോകുന്നു.
ചിരിക്ക്
ചിലപ്പോൾ കരഞ്ഞു.
കരയല്ലേ, ഇനി ചിരി പറയില്ലേ, കരയുന്നത് ഇഷ്ടമല്ലാതെ.
ചിരിക്കുക, കരച്ചിൽ മാറ്റി ചിരിക്കുക. അതെ, ചിരിക്കുക.
അച്ഛന് നല്ലൊരു ആർട്ടിസ്റ്റായിരുന്നു. ഫിലിംസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ആൽബംസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മ പോയ പിന്നെ അത്യാവശ്യം കുടുംബത്തിൻ്റെ ബാധ്യതയൊക്കെ മൊത്തം ആളുടെ തലയിലായിരുന്നു. അന്നോട്ടാണ് ആൾ കുടുംബം എന്താണെന്ന് അറിയാൻ തുടങ്ങിയത്. പിന്നെ ഒരു അനിയൻ അനിയത്തി ഉണ്ടായിരുന്നു. ആളുടെ കല്യാണം കഴിഞ്ഞാണ്. ആൾക്കൊരു മകളുണ്ടായിരുന്നു, കുട്ടിയുണ്ടായിരുന്നു. അവരൊക്കെ ഞങ്ങളെല്ലാവരും ആൾ പൊന്നു പോലെ നോക്കിയിട്ടുണ്ട്. ഞാൻ കൂടെ നിന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ലൈഫിൽ ഒരുപാട് അനുഭവിച്ച ഒരാളാണ്. നല്ലൊരാളെ കിട്ടിയാൽ എനിക്ക് സന്തോഷമുണ്ട്.
അവർ അറേഞ്ച്ഡ് മാരേജ് ആണോ അതോ ലവ് മാരേജ് ആണോ?
ആ,
Love with arranged.
Love with arrange.
എങ്ങനെയായിരുന്നു നിങ്ങൾ കണ്ടുമുട്ടിയത്?
ഞങ്ങളങ്ങനെ ഓൺലൈൻ വഴിയൊക്കെ അങ്ങനെ കണ്ടുമുട്ടി.
അതന്നെ. ഒരു വീട് നോക്കാൻ പോയതാ, ഒരു വീട് വാങ്ങിക്കാൻ പോയത് അർച്ചനയ്ക്ക്.
അതെ, എനിക്ക് കൺസ്ട്രക്ഷൻ ഫീൽഡാണ്, പിന്നെ റിയൽ എസ്റ്റേറ്റും ഉണ്ട്.
ഓക്കെ.
അതിനകത്തൊരു വീട് നോക്കാൻ വന്ന് പരിചയപ്പെട്ട് ഞങ്ങൾ പിന്നെ അങ്ങനെ സെറ്റായി.
അങ്ങനെ
സെയിം വൈബാണോ? എങ്ങനെയാ അത് വർക്കൗട്ടായത്?
ഒരു കുഴപ്പമില്ല.
എങ്ങനെ?
ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇങ്ങനെ മറ്റേ ഫാഷൻ ഷോ, മറ്റേ നമ്മുടെ ബ്രൈഡലിൻ്റെ ഒരു 50 പെൺകുട്ടികളുടെ ബ്രൈഡൽ മേക്കപ്പിൻ്റെ പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളിനെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു പ്രോഗ്രാം. എങ്ങനെയായിരുന്നു?
പിന്നെ അടിപൊളി പരിപാടിയായിരുന്നു.
അപ്പോൾ അവളോട് വീണ്ടും ഇനി മോഡലിങ് ചെയ്യാൻ പറയണം അല്ലേ? ചെയ്യണോ?
തീർച്ചയായിട്ടും ചെയ്തോട്ടെ, എനിക്കൊരു പരാതിയില്ല, പരിഭവങ്ങളില്ല.
ആ, അങ്ങനെ ഞങ്ങളൊക്കെ തന്നെ നിർത്തിച്ചതാ, വേണ്ടാന്ന് പറഞ്ഞ്.
അല്ല, അവരുടെ ആഗ്രഹങ്ങളൊന്നും നമ്മൾ എതിർക്കാൻ നിൽക്കുന്നില്ല.
കാരണം ഇപ്പോൾ വേണ്ട.
അവർക്ക് താല്പര്യമുള്ള കേസുകൾ തീർച്ചയായിട്ടും അവർ ചെയ്യട്ടെ, ഹാപ്പി ആയിട്ടിരിക്കട്ടെ.
ചെയ്യട്ടെ. ആരാ ആദ്യം ആരാ പ്രണയം പറഞ്ഞ അർച്ചന?
ഞാൻ പറയില്ല, നീ പറഞ്ഞു.
ഞാനാ പറഞ്ഞേ.
ആണോ? ഓക്കെ. അപ്പം എന്തായിരുന്നു റെസ്പോൺസ്?
റെസ്പോൺസ് തന്നെ എനിക്കിഷ്ടമായിരുന്നു. പറയാൻ കൊതിച്ച് കേൾക്കാൻ കൊതിച്ചിരുന്ന വാക്കുകൾ നമ്മൾ കേട്ടു, സന്തോഷമായി.
അതെ, വളരെ റെയറായിട്ട് കിട്ടുന്നൊരു ഭാഗ്യമാണ് പെൺകുട്ടികൾ ഇങ്ങോട്ട് പറയുക എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
പറയും പറയുമെന്ന് വെയിറ്റ് ചെയ്തിട്ട് പറയാതെ അവസാനം പറഞ്ഞു പോയതാണോ? ചേട്ടൻ പറയുമെന്ന് വെയിറ്റ് ചെയ്തിരുന്നോ?
ഇല്ല.
നമുക്ക് സംസാരിക്കുമ്പോൾ അറിയാലോ അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമാണെന്നുള്ളത്. പിന്നെ അതിലൊരാൾ ആദ്യം പറഞ്ഞു, അതിൻ്റെ പുറകെ ഞാൻ അക്സെപ്റ്റ് ചെയ്തു.
ഓക്കെ ഓക്കെ
പിന്നെ ആലോചന കാര്യങ്ങൾ വീട്ടുകാരൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് സംസാരിച്ച് ബാക്കി ഇന്ന് ഇവിടം വരെ എത്തി. ഈ നിമിഷം വരെ ഞങ്ങൾ അടിപൊളി ഹാപ്പി. നാളെയും ഇതിലും കൂടുതൽ ഹാപ്പി ആയിരിക്കും ഞങ്ങൾ എന്ന്.
അന്ന് ഇന്നും എന്നും
ഓക്കെ.
ഒരുപോലെ ആയിരിക്കും.
പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത് അർച്ചന?
അയ്യോ, എന്താ പറയാ, എന്താ പറയാ.
നമ്മുടെ അടിപൊളി ജീവിതത്തിന് എല്ലാവരുടെയും സപ്പോർട്ട്.
ആ സപ്പോർട്ട്.
ജിന്റോ ചേട്ടൻ്റെ കല്യാണം കഴിഞ്ഞ് കാണണമെന്ന് ആഗ്രഹമില്ലേ?
ആ, തീർച്ചയായിട്ടും.
പിന്നല്ലേ, അത് എത്രയും പെട്ടെന്ന് അതിനുള്ള പരിപാടികൾ ഞങ്ങൾ തുടങ്ങും.
എവിടെയെങ്കിലും വീട് കാണിക്കാൻ കൊണ്ടുപോയാലോ?
തീർച്ചയായിട്ടും അത് നല്ലൊരു കാര്യമായിരിക്കും.
ഒരു വീടോടെയും കാണാൻ പോണേ ഇനി. നമുക്ക് ശരിക്കും പറഞ്ഞാലേ നമുക്ക് എന്താ പറയുക, കല്യാണം എന്നൊക്കെ പറഞ്ഞൊരു സമയമാണ്, ടൈമാണ്.
ശരി,
അതുപോലെ ടൈം എത്തിയപ്പോൾ കല്യാണം പെട്ടെന്ന് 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 കല്യാണം നടന്നു.
പിന്നെ
നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമാണ് വന്നത്. അപ്പോൾ നമുക്ക് തോന്നിയ നല്ല കാര്യങ്ങളാണ് നമ്മൾ അതേപോലെ ഫോർവേഡ് ചെയ്തു. പക്ഷെ കട്ടയ്ക്ക് കൂടെ നിന്നു നമ്മുടെ ചങ്ക്. സത്യം ഉള്ളി തട്ടി പറയാനാണ്, ഇതുപോലൊരു കൂടെ നിന്ന മനുഷ്യനാരുമില്ല. അങ്ങനെ ആണ്. എന്താ പറയുക, നമുക്കിത് ആളെ കൊടുത്താലും പൊന്നുപോലെ നോക്കുമെന്ന് നമ്മുടെ മനസ്സിൽ തോന്നി. അതിന് വളരെ സന്തോഷമുണ്ട്. സത്യം പറഞ്ഞാൽ ചുമ്മാ പറഞ്ഞല്ല, മനസ്സിൽ തട്ടി പറയണം.
Thank you.
ശരി, ഓക്കെ, ഓൾ the best കേട്ടോ.
Thank you.
thank you, thank you, thank you.
Happy married life.
Okay, thank you.
അങ്ങോട്ട് ഓഡിറ്റോറിയത്തിൽ പരിപാടിയുണ്ടോ?
ആ, അപ്പോൾ വരാം വരാം.
അവിടെ മറ്റേ ബ്ലാന്തേറമ്പലം, ഇവിടെ നിന്ന് 1 കിലോമീറ്റർ ഉള്ളൂ.
ശരി, വരാം വരാം ഞങ്ങൾ.
ഡ്രസ്സ് മാറാം. നീ ഫോട്ടോ എടുക്കുന്നു.
ആ.
മാല ഇട്ടിട്ട് ഒരു ഫോട്ടോ എടുത്തിട്ട്.